നമസ്കാരം. ഇസ്ലാമിന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് കനേഡിയൻ ചരിത്രകാരൻ ഡാൻ ഗിബ്സൺ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലം അടിസ്ഥാനമാക്കി ചെയ്യുന്ന വീഡിയോ സീരീസിന്റെ രണ്ടാം ഭാഗമാണിത്. സൗദി അറേബ്യയിൽ നാം ഇന്ന് കാണുന്ന മെക്ക എന്ന നഗരത്തിന് പ്രവാചകൻ മുഹമ്മദുമായി യാതൊരു ബന്ധവുമില്ല എന്നും മറിച്ച് മുസ്ലിങ്ങൾ പറയുന്നതൊക്കെ ഒരു പുരാവസ്തു പോലും തെളിവായി ഹാജരാക്കാനില്ലാത്ത വെറും നുണ മാത്രമാണ് എന്നും ആദ്യ ഭാഗത്ത് വിവരിച്ചിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കാണാൻ ശ്രമിക്കുക. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക്. മെക്കയിലല്ലെങ്കിൽ പിന്നെ എവിടെ, ഏത് ഭൂപ്രദേശത്താണ് ഇസ്ലാം ആവിർഭവിച്ചത്? അത് ജോർദാനിലെ പെട്രയിലാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇസ്ലാം രൂപീകരിക്കപ്പെട്ട് ആദ്യ നൂറ്റാണ്ടിൽ പണിയപ്പെട്ട ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇന്നും നിലനിൽക്കുന്ന പതിനൊന്ന് പള്ളികളിലെയും കിബില അഥവാ നമസ്കാര ദിശ പെട്രയ്ക്ക് നേരെയാണ് എന്നതാണ് ഈ വാദത്തിനുള്ള ഏറ്റവും പ്രാഥമികമായ തെളിവ്. എന്നാൽ ഇത് മാത്രം മുൻനിർത്തി ഇസ്ലാമിന്റെ അടിത്തറ തന്നെ തകർക്കാൻ ശേഷിയുള്ള ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ? അല്ല. എന്നാൽ കുറച്ചുകൂടി ആഴത്തിൽ പഠിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും ഇത് ബോധ്യപ്പെടും എന്നതാണ് വാസ്തവം. മസ്ജിദുൽ ഹറാമിന്റെ അതിർത്തി നിർണയിച്ചിരുന്ന കല്ലുകൾ, സാഫ മർവ കുന്നുകൾക്കിടയിൽ ഒഴുകിയിരുന്ന അരുവി, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദുഷാരയുടെ അമ്പലം തുടങ്ങി മുഹമ്മദ് ധ്യാനത്തിലിരുന്ന ഹിറ ഗുഹ വരെ കണ്ണിൽ കുത്തുന്ന തെളിവുകളായി ഇന്നും അവശേഷിച്ചിട്ടുണ്ട് പെട്രയിൽ. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം ഈ വീഡിയോയിൽ. എന്താണ് ഈ മസ്ജിദുൽ ഹറാം? ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുൻപ് വ്യത്യസ്ത ഗോത്രങ്ങളായി പിരിഞ്ഞ് വ്യത്യസ്ത ദൈവങ്ങളെ ആരാധിച്ചിരുന്ന അറബികൾക്ക് ഒരു പൊതു സ്വഭാവം ഉണ്ടായിരുന്നു. വർഷത്തിൽ രണ്ടു തവണ ഒരു വിശുദ്ധ സ്ഥലത്തേക്ക് അവരൊരു തീർത്ഥാടനം നടത്തുമായിരുന്നു. ഖുർആൻ ഈ സ്ഥലത്തെ മസ്ജിദുൽ ഹറാം എന്ന് വിളിച്ചു പോരുന്നു. ഇന്ന് സൗദി അറേബ്യയിലെ മെക്കയിൽ നാം കാണുന്ന രണ്ടായിരത്തി എട്ടിൽ അബ്ദുൽ അസീസ് രാജാവ് പുതുക്കിപ്പണിത ഉദ്ദേശം നാലു ലക്ഷം സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള ഈ കെട്ടിട സമുച്ചയത്തിനകത്താണ് ആ പൗരാണികമായ തീർത്ഥാടന കേന്ദ്രം എന്നാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. എന്നാൽ ഈ വാദം തികച്ചും അടിസ്ഥാനരഹിതമാണ്. ചരിത്ര പുസ്തകങ്ങൾ പറയുന്നത് മസ്ജിദുൽ ഹറാം പടുകൂറ്റൻ കല്ലുകളാൽ അതിർത്തി വേർതിരിച്ച വിസ്തൃതമായ ഒരു ഭൂപ്രദേശമായിരുന്നു എന്നാണ്. ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുൻപ് ഇന്നത്തെ പോലെ പള്ളികളില്ല. മസ്ജിദ് എന്നാൽ ആരാധനക്കായി ആൾക്കാർ ഒത്തുകൂടുന്ന ഒരു സ്ഥലം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇത്തരത്തിൽ വേലി രേഖപ്പെടുത്താൻ ഉപയോഗിച്ച സവിശേഷമായ കല്ലുകളൊന്നും മെക്കയിൽ നിന്ന് ഇതുവരെ കണ്ടെടുക്കാൻ പുരാവസ്തു ഗവേഷകർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ പെട്രയിൽ അവയുണ്ട്. പ്രദേശവാസികളായ ബദൂയിനുകൾ ജിന്നുകല്ല് എന്ന് വിളിക്കുന്ന ചതുരാകൃതിയിൽ വെട്ടിയൊരുക്കിയ ഇത്തരം പാറക്കഷ്ണങ്ങൾ ഇവ വേലിക്കല്ലുകളായി അന്ന് ഉപയോഗിക്കപ്പെട്ടവയാണ് എന്ന് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഇനി എന്താണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഹറാമാക്കിയിരുന്നത് അഥവാ വിലക്കിയിരുന്നത്? അത് അക്രമമാണ്. ഗോത്ര സംഘർഷങ്ങൾക്കിടെ നിസ്സഹായർക്ക് അന്നിവിടെ വേണമെങ്കിൽ അഭയം തേടാമായിരുന്നു. ഒരു പക്ഷിയെ പോലും ഈ പ്രദേശത്തിനകത്ത് വെച്ച് കൊല്ലരുത് എന്ന് അന്ന് നിയമമുണ്ടായിരുന്നു. ഇത്തരം വിലക്കുകളെ പറ്റി പ്രസ്താവിക്കുന്ന ഈ വിവരണം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ബുഖാരിയുടെ സഞ്ചയത്തിൽ നിന്നാണ്, വോളിയം രണ്ട്, ബുക്ക് ഇരുപത്തിമൂന്ന്, ഹദീസ് നമ്പർ നാനൂറ്റി മുപ്പത്തി രണ്ട്. അവിടുത്തെ മുള്ളുള്ള കുറ്റിച്ചെടികൾ പിഴുതെറിയാനോ മരങ്ങൾ വെട്ടിമാറ്റാനോ ആർക്കും അനുവാദമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഈ പ്രദേശത്ത് ചെടികളും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് സാരം. ഈ വിവരണം തന്നെ മസ്ജിദുൽ ഹറാം മക്കയിലായിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മെക്കയിൽ മരങ്ങളില്ല.
ഇനി പണ്ടുണ്ടായിരുന്നു എന്ന് വാദിച്ചു നോക്കിയാലോ? അതിനും സാധുതയില്ല. കാരണം ഒരു പ്രദേശത്തെ മണ്ണിലെ പോളൻസിന്റെ ലഭ്യത പരിശോധിച്ച് മുൻപ് അവിടെ നിലനിന്നിരുന്ന സസ്യസമ്പത്തിനെ പറ്റി പഠിക്കാൻ ഇന്ന് സാധിക്കും. അത്തരം പഠനങ്ങളും പറയുന്നത് മെക്ക ഒരു കാലത്തും ചെടികൾ മുളച്ചിട്ടേ ഇല്ലാത്ത ഒരു മരുഭൂ പ്രദേശമാണ് എന്നാണ്. ഇനി ഇസ്ലാം പറയുന്നത് പോലെ മസ്ജിദുൽ ഹറാം മക്കയിലായിരുന്നെങ്കിൽ പ്രതിവർഷം പതിനായിരക്കണക്കിന് തീർത്ഥാടകർ അവിടെ ഒഴുകി എത്തിയിരുന്നുവെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് അവിടെ അവശേഷിക്കേണ്ടതല്ലേ? അങ്ങനെ യാതൊന്നും മെക്കയിൽ നിന്ന് ഇതുവരെ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. എന്നാൽ പെട്രയിൽ അതും ലഭ്യമാണ്. ശ്രദ്ധിക്കുക, ഇത് തെക്കൻ ജോർദാനിലെ നെഗവിൽ പൗരാണിക കാലത്ത് കൂട്ടം കൂട്ടമായി അതുവഴി പെട്രയ്ക്ക് യാത്ര ചെയ്ത തീർത്ഥാടക സംഘങ്ങൾ അന്ന് പാറയിൽ കോറിയിട്ട അവരുടെ പേര് വിവരങ്ങളും സന്ദേശങ്ങളും ഒക്കെയാണ്. ആദ്യകാലത്ത് മുഹമ്മദിന്റെ ജീവചരിത്രം തയ്യാറാക്കിയ എഴുത്തുകാരൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കഥയുണ്ട്. അത് ഇപ്രകാരമാണ്. മുഹമ്മദിന്റെ പിതാവ് അബ്ദുല്ല ഒരു ദിവസം പാടത്ത് കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ശേഷം കൈകളിൽ ചെളിയോടുകൂടി വീട്ടിലെത്തി അദ്ദേഹം തന്റെ ആദ്യ ഭാര്യയോട് രതി ആവശ്യപ്പെട്ടു. അവരത് നിഷേധിച്ചപ്പോൾ കൈ കഴുകി വൃത്തിയാക്കി രണ്ടാം ഭാര്യ ആമിനയെ പ്രാപിച്ചു. അങ്ങനെ മുഹമ്മദ് പിറന്നു എന്ന്. ഈ കഥ എഴുതിയ എല്ലാ ചരിത്രകാരന്മാരും അബ്ദുല്ലയുടെ കയ്യിലെ ചെളി സൂചിപ്പിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് കൃത്യമായി വയലിലെ മണ്ണ് എന്നർത്ഥം വരുന്ന ഒരു അറബി പദമാണ്. എന്നാൽ മെക്കയിൽ ഒരു കാലത്തും പാടങ്ങൾ ഉണ്ടായിട്ടില്ല, അവിടെ കൃഷി നടന്നിട്ടുമില്ല. അതായത് ഈ കഥയുടെ പശ്ചാത്തലം മെക്കയല്ല. എന്നാൽ പെട്രയിലാണെങ്കിൽ ഇത് സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം പണ്ടവിടെ കൃഷിസ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. അവിടേക്ക് വെള്ളം എത്തിക്കാനായി അന്ന് പണിത ഓടകളും തുരങ്കങ്ങളും മൺകുഴലുകളും ഒക്കെ ചേർന്ന വിസ്തൃതമായ ജലസേചന സംവിധാനത്തിന്റെ ഭാഗങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോഴും പെട്രയിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാറി അൽബൈദയിൽ കൃഷിയുണ്ട്. അവിടുത്തെ മണ്ണ് പരിശോധിച്ച ഗവേഷകർ പറയുന്നത് ഓക്ക്, ജൂനിപ്പർ, പിസ്റ്റാഷ്യോ, കാരബ് തുടങ്ങിയ മരങ്ങൾ അവിടുത്തെ തോട്ടങ്ങളിൽ ഏകദേശം നൂറ് വർഷം മുൻപ് വരെ വളർന്നു നിന്നിരുന്നു എന്നാണ്. ഇനി ഇസ്ലാമിക ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് മെക്ക കോട്ടകെട്ടി സംരക്ഷിക്കപ്പെട്ടിരുന്ന ഒരു നഗരമാണ്. ഇബ്നു ഇഷാക്കിന്റെ ഈ വിവരണം ശ്രദ്ധിക്കുക. മെക്കയുടെ മതിലുകളിൽ ഒന്നിന്റെ അരികിലായിരിക്കെ അവരവനെ വളഞ്ഞു എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എന്നാൽ മെക്ക ഒരു കാലത്തും ഇത്തരത്തിൽ മതിലുകളാൽ ചുറ്റപ്പെട്ട ഒരു നഗരം ആയിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇനി പെട്രയിലാണെങ്കിലോ ഈ സൂചനയും കൃത്യമായി യോജിക്കുന്നുണ്ട്. ഈ നഗരം ഒരു താഴ്വരയിലാണ്. ഇരുഭാഗത്തും ഉയർന്നു നിൽക്കുന്ന വലിയ പർവ്വത ശിഖരങ്ങളുണ്ട്. അവ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അവരെന്ന് കോട്ടമതിലുകളും പണിഞ്ഞിരുന്നു. ഇനി ഖുർആനിൽ മെക്ക എന്നതിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു പദമാണ് ബെക്ക. എന്താണ് ഇതിന്റെ അർത്ഥം? കരയുക, നിലവിളിക്കുക എന്നൊക്കെയാണ്. ബൈബിളിൽ എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ കണ്ണുനീരിന്റെ താഴ്വര എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇത് സത്യത്തിലൊരു പ്രാചീന സെമിറ്റിക് പ്രയോഗമാണ്. പക്ഷേ ഈ വിശേഷണം മെക്കയ്ക്ക് യാതൊരു തരത്തിലും യോജിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പൗരാണിക കാലത്ത് ജനവാസമേ ഇല്ലാതിരുന്ന, പഴയ മാപ്പുകളിൽ പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത ഒരു മരുഭൂപ്രദേശം കണ്ണുനീരിന്റെ താഴ്വര എന്ന് വിളിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുക യുക്തിസഹമല്ല. ഇനി പെട്രയിലേക്ക് വരാം. നിരന്തരം ഭൂചലനങ്ങൾ വേട്ടയാടിയ നഗരമാണ് പെട്ര. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എ ഡിയിലും അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് എ ഡിയിലുമൊക്കെ ഇവിടെ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറ്റി പതിമൂന്ന് എ ഡിയിൽ സംഭവിച്ച അത്തരമൊരു ഭൂമി കുലുക്കത്തിലാണ് പിന്നീട് ഒരിക്കലും പുതുക്കി പണിയാൻ സാധിക്കാത്ത വിധം പെട്ര തകർന്നുപോയത് തന്നെ. അതായത് ഇവിടെ പതിനായിരക്കണക്കിന് മനുഷ്യർ മരണപ്പെട്ടിട്ടുണ്ട്. കണ്ണുനീരിന്റെ താഴ്വര എന്ന പ്രയോഗം എന്തുകൊണ്ടും യോജിക്കുന്ന ഒരിടം.
ഇനി ഇത്തരത്തിൽ പെട്രയാണ് ഇസ്ലാമിന്റെ ഉത്ഭവസ്ഥാനമെങ്കിൽ തീർച്ചയായും മുഹമ്മദിന്റെ പിന്മുറക്കാർ, അതായത് ഖുറൈശികൾ ഇവിടെ അവശേഷിച്ചിരിക്കേണ്ടേ? അതും സംഭവിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് എ ഡിയിൽ അബ്ബാസിദുകൾ ഉമയ്യാദുകളെ പരാജയപ്പെടുത്തി പുതിയൊരു കാലിഫേറ്റ് സ്ഥാപിച്ചപ്പോൾ ആ നീക്കത്തിന് മുസ്ലിം ലോകത്തിന്റെ പിന്തുണ ഉറപ്പാക്കാനായി അവർ മുഹമ്മദിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരാളെ ഭരണകൂടത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. തെക്കൻ ജോർദാനിലെ ഹുമൈമയിൽ നിന്ന്, അതായത് പെട്രയ്ക്ക് വളരെ അടുത്തു നിന്നാണ് അന്നവർക്ക് അത്തരം ഒരാളെ കണ്ടെത്താൻ സാധിച്ചത് എന്ന് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇനി നിർണായകമായ മറ്റൊരു വസ്തുത നോക്കാം. ഇസ്ലാമിൽ ഹജ്ജ്, ഉംറ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് സാഫ മർവ കുന്നുകൾക്കിടയിലെ പ്രദക്ഷിണം അഥവാ ത്വവാഫ്. എവിടെയാണ് ഈ സാഫ മർവ കുന്നുകൾ എന്ന് ചോദിച്ചാൽ ഇസ്ലാം പറയുന്നത് ഇരുമ്പ് ചട്ടക്കൂട്ടിൽ ഉറപ്പിച്ച നിലയിൽ മുൻപ് പറഞ്ഞ മെക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളി സമുച്ചയത്തിനകത്ത് ഇന്ന് നാം കാണുന്ന ഈ രണ്ട് ചെറിയ പാറ കഷ്ണങ്ങളാണ് അവ എന്നാണ്. എന്നാൽ ബുഖാരി പറഞ്ഞിരിക്കുന്നത് പണ്ട് മുഹമ്മദ് ഈ പ്രദക്ഷിണം നിർവഹിച്ചിരുന്ന കുന്നുകൾക്കിടയിൽ മഴവെള്ളം ഒഴുകിയിരുന്ന ഒരു അരുവി ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ മെക്കയിൽ ഇതിനൊരു വിദൂര സാധ്യത പോലും ഇല്ല. കാരണം വർഷത്തിൽ നൂറ്റിപ്പത്ത് മില്ലിമീറ്ററിൽ താഴെ മാത്രം മഴ ലഭിക്കുന്ന, ഉഷ്ണകാലത്ത് നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുന്ന, അരുവികളോ തോടോ പുഴയോ ഒന്നുമില്ലാത്ത ഒരു മരുഭൂമിയാണ് മെക്ക എന്നത് തന്നെ. ഇനി ഇത് പിന്നീട് കാലാവസ്ഥാ വ്യതിയാനം മൂലം സംഭവിച്ചതാണ്. ഇത്തരത്തിൽ കാലാന്തരത്തിൽ വറ്റിപ്പോയ ജലസ്രോതസ്സുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടല്ലോ എന്നൊക്കെ വാദിച്ചു നോക്കിയാലോ അതും സ്വീകാര്യമല്ല. ചിത്രം ശ്രദ്ധിക്കുക. ഇത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുൻപ്, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വരച്ച മെക്കയുടെ ഒരു ചിത്രമാണ്. ഇതിലും അത്തരമൊരു അരുവിയോ നീരൊഴുക്കോ ഒന്നും രേഖപ്പെടുത്തപ്പെട്ടതായി കാണുന്നില്ല. ഇനി ഈ വിവരണം പെട്രയ്ക്ക് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കാം. വാദിമൂസ എന്ന വിസ്തൃതമായ താഴ്വരയിലാണ് പെട്ര നഗരം പണിഞ്ഞിരിക്കുന്നത്. ഇരുഭാഗത്തും ഉയരമേറിയ പർവ്വത ശിഖരങ്ങളും അവയ്ക്കിടയിൽ സമൃദ്ധമായി ഒഴുകിയിരുന്ന നീർച്ചാലുകളും ഒക്കെയുണ്ട്. ഇനി വിശുദ്ധ നഗരത്തിന്റെ മറ്റൊരു പ്രത്യേകതയായി ഇസ്ലാമിക ചരിത്രകാരന്മാർ ഒക്കെ പറഞ്ഞിരിക്കുന്നത് അവിടേക്ക് പ്രവേശിക്കാനും അവിടെ നിന്ന് പുറത്തു കടക്കാനും പാകത്തിൽ പാറയിൽ രൂപപ്പെട്ടിരുന്ന വിടവുകളാണ്. അറബിയിൽ ഇവ തനിയ എന്ന് വിളിക്കപ്പെടും. ബുഖാരിയുടെ സഞ്ചയത്തിൽ നിന്നുള്ള ഈ വിവരണം ശ്രദ്ധിക്കുക. ഇബ്നു ഉമർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ മുകൾ വശത്തെ തനിയയിൽ കൂടി മെക്കയ്ക്കകത്തേക്കും കീഴ്ഭാഗത്തെ തനിയയിൽ കൂടി പുറത്തേക്കും പോകുമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇന്നും പരിശോധിക്കുന്ന ആർക്കും ബോധ്യമാവുന്ന ഒരു കാര്യമുണ്ട്, മെക്ക ഇത്തരത്തിൽ പാറയിലെ വിടവുകൾ വഴി ആൾക്കാർക്കകത്തേക്കും പുറത്തേക്കും സഞ്ചരിക്കാവുന്ന ഒരു നഗരമല്ല. പക്ഷേ ഈ വിവരണവും പെട്രയ്ക്ക് കൃത്യമായി യോജിക്കുന്നുണ്ട്. ഇപ്പോഴും സഞ്ചാരികൾ പെട്രയിലേക്ക് പ്രവേശിക്കുന്നത് പാറയിൽ രൂപപ്പെട്ട ഇത്തരമൊരു വിള്ളലിൽ കൂടിയാണ്. പുറത്തേക്കുള്ള കവാടമാകട്ടെ കൂടുതൽ വിസ്തൃതമാണ്. അത് ക്രമേണ വാദി അൽ അറബ് താഴ്വരയുമായി കൂടിച്ചേർന്ന് ചെങ്കടൽ തീരത്ത് അവസാനിക്കുന്നു. ഇനി ഇസ്ലാമിന്റെ ആവിർഭാവകാലത്ത് നടന്നു എന്ന് ഒട്ടുമുക്കാൽ ചരിത്രകാരന്മാരും പറയുന്ന ഒരു കഥയുണ്ട്. അത് ഏകദേശം ഇങ്ങനെയാണ്. അൽത്തുഫൈൽ ബിൻ അംർ എന്നു പേരുള്ള ഒരു വ്യക്തി ഒരു യാത്രക്കിടെ ഇസ്ലാം മതം സ്വീകരിച്ചു. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും ഇസ്ലാമിൽ താല്പര്യം പ്രകടിപ്പിച്ചു. അടുത്തുള്ള ദുഷാരയുടെ അമ്പലത്തിൽ പോയി ദേഹശുദ്ധി വരുത്തി വന്ന ശേഷം കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കാനാണ് അന്ന് അദ്ദേഹം ഭാര്യയോട് നിർദ്ദേശിക്കുന്നത്. ഈ കഥ നടന്നത് മെക്കയിലായിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. കാരണം മെക്കയിലെവിടെയും ദുഷാര എന്ന പൗരാണിക ദൈവത്തിന്റെ നാമധേയത്തിൽ ഒരമ്പലമില്ല.
പക്ഷെ പെട്രയിൽ അതുണ്ട്. ചിത്രത്തിൽ കാണുന്നത് ഖ്വാസർ അൽബിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന പെട്രയിൽ ഇപ്പോഴും ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്ന ഒരു നിർമ്മിതിയാണ്. ഇത് പൗരാണിക കാലത്ത് ദുഷാരയുടെ നാമത്തിൽ പണിയപ്പെട്ട ഒരമ്പലമാണ്. ഇനി മുഹമ്മദ് ഒരു ഗുഹയിൽ ധ്യാനിച്ചിരിക്കവേ നബിത്വം ലഭിച്ചു എന്നും ആ ഗുഹയുടെ പേര് ഹിറ എന്നാണ് എന്നും അത് മെക്കയ്ക്കടുത്ത് ജബൽ അൽനൗർ പർവ്വത പ്രദേശത്താണ് എന്നുമാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. എന്നാൽ ഇബ്നു ഹിഷാമിന്റെ ഈ വിവരണം ശ്രദ്ധിക്കുക. അൽ ഖത്താബ് സെയ്ദിനെ മക്കയുടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് തുരത്തി. അയാൾ പിൻവലിഞ്ഞു. നഗരത്തെ അഭിമുഖീകരിക്കുന്ന ഹിറ മലനിരകളിൽ പോയി തങ്ങിയെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇന്ന് പോയി നോക്കുന്ന ആർക്കും വളരെ എളുപ്പത്തിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഹിറ എന്ന പേരിൽ ഇസ്ലാം അവതരിപ്പിക്കുന്ന മെക്കയ്ക്കടുത്ത് ജബൽ അൽനൗറിൽ സംരക്ഷിച്ചിരിക്കുന്ന പ്രതിവർഷം അയ്യായിരത്തോളം വിശ്വാസികൾ സന്ദർശിക്കുന്ന ഈ ഗുഹ നഗരത്തിന് അഭിമുഖമായല്ല സ്ഥിതി ചെയ്യുന്നത്. ഇനി പെട്രയിലെ ഗുഹാ സമുച്ചയങ്ങൾക്കകത്ത് പരതിയാൽ ഹിറയ്ക്ക് നൽകപ്പെട്ട എല്ലാ വിശേഷണങ്ങളും കൃത്യമായി യോജിക്കുന്ന ഒരിടം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഈ അറ ശ്രദ്ധിക്കുക, കൃത്യമായി നഗരത്തെ അഭിമുഖീകരിച്ചാണ് നിൽപ്പ്. ഇസ്ലാമുമായി എന്തോ പൂർവ്വകാല ബന്ധമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധം പിറകിലെ ചുമരിൽ ചന്ദ്രക്കല ആലേഖനം ചെയ്തിട്ടും ഉണ്ട്. ഇനി അതിപ്രധാനമായ മറ്റൊരു ചോദ്യമുണ്ട്. ഈ പറഞ്ഞതുപോലെ മുഹമ്മദ് പെട്രക്കാരനാണെങ്കിൽ, ഇസ്ലാം പിറന്നത് പെട്രയിലാണെങ്കിൽ കാബയും അവിടെയല്ലേ ഉണ്ടാകേണ്ടത് എന്ന ചോദ്യം. ഇതിനുത്തരം ലഭിക്കാൻ നാം ഇസ്ലാമിലെ രണ്ടാം ആഭ്യന്തര യുദ്ധത്തെ പറ്റി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇസ്ലാമിക ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. അറുന്നൂറ്റി അറുപത്തൊന്ന് എ ഡിയിൽ അലി കൊല്ലപ്പെട്ടതോടെ റാഷിദുൻ കാലിഫേറ്റ് അവസാനിച്ചു. സിറിയയിൽ ഗവർണറായിരുന്ന മുആവിയയുടെ നേതൃത്വത്തിൽ ഉമയ്യാദ് കാലിഫേറ്റ് രൂപപ്പെട്ടു. അവർക്ക് തത്വത്തിൽ മെക്കയുമായോ പെട്രയുമായോ ഒന്നും യാതൊരു ബന്ധവുമില്ലായിരുന്നു. സിറിയയിലെ ദമാസ്കസ് ആയിരുന്നു അവരുടെ തലസ്ഥാനം. ഇവരെ പുറത്താക്കാൻ യത്നിക്കുന്ന റിബൽ ഗ്രൂപ്പുകളും അന്നു തൊട്ടേ മധ്യപൂർവ്വദേശത്തെ ഇസ്ലാമിക ലോകത്ത് സജീവമായിരുന്നു. അറുന്നൂറ്റി എൺപത്തി മൂന്ന് എ ഡിയിൽ മെക്കയിൽ ഗവർണറായിരുന്ന അബ്ദുല്ല ഇബ്നു സുബൈർ അവിടം കേന്ദ്രീകരിച്ചൊരു കാലിഫേറ്റ് ഉണ്ടാക്കുകയും സ്വയം അതിന്റെ ഖലീഫയായി പ്രഖ്യാപിക്കുകയും ഉമയ്യാദുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണം ആരംഭിക്കുകയും ചെയ്തു. അപകടം മണത്ത ഉമയ്യാദുകൾ മെക്ക തിരിച്ചുപിടിക്കാൻ ഒരു സൈന്യത്തെ അയച്ചതോടെ ഇസ്ലാമിലെ രണ്ടാം ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു. ആ സംഘർഷത്തിനിടെ ആ വർഷം സെപ്റ്റംബറിലും നവംബറിലുമായി ഏകദേശം ഒരു മാസത്തോളം ഉമയ്യാദുകൾ മെക്ക ഉപരോധിക്കുന്നുണ്ട്. പരാജയം മണത്ത അബ്ദുല്ല ഇബ്നു സുബൈർ ഒടുവിൽ കാബ പൊളിച്ചു കളഞ്ഞു. തൊബരിയുടെ ചരിത്രത്തിലെ ഈ വിവരണം ശ്രദ്ധിക്കുക. ഇബ്നു സുബൈർ കാബ തകർത്ത് നിരപ്പാക്കി, അതിന്റെ അസ്ഥിവാരം കിളച്ച് മറിച്ചു. ഹജറുൽ അസ്വദ് എടുത്ത് ഒരു മരത്തിന്റെ ചട്ടക്കൂട്ടിൽ ഉറപ്പിച്ചു വെച്ചു. ഒരു പട്ടുതുണി കൊണ്ട് അതിനെ പൊതിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ യുദ്ധം തുടങ്ങി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഉമയ്യാദുകൾ ഒരു പ്രതിസന്ധി നേരിട്ടു. ദമാസ്കസിൽ അവരുടെ ഖലീഫ അന്തരിച്ചു. അതോടെ തൽക്കാലത്തേക്ക് അവർ മടങ്ങിപ്പോയി. പുതിയ ഖലീഫയെ വാഴിച്ച ശേഷം പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തി. അന്ന് അവർ വലിയ പ്രഹരശേഷിയുള്ള ഒരു ആയുധം കൂടെ കൊണ്ടുവന്നിരുന്നു. മാഞ്ചനിക് എന്ന് വിളിക്കപ്പെടുന്ന പൗരാണിക കാലത്ത് സൈന്യങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരുതരം യന്ത്രച്ചവണ. വലിപ്പമേറിയ കല്ലുകൾ ശത്രുക്കളുടെ മേലേക്ക് തൊടുത്തുവിടാനാണ് ഇവ ഉപയോഗിക്കുന്നത്. തൊബരി പറയുന്നത് ശ്രദ്ധിക്കുക. ഇബ്നു സുബൈറും അൽ ഹജ്ജാജും തമ്മിലുള്ള യുദ്ധം ആറുമാസവും പതിനേഴ് രാത്രികളും നീണ്ടുനിന്നു. യൂസഫ് ഇബ്നു മഹാക്ക് പറഞ്ഞു, മാഞ്ചനിക് ഉപയോഗിച്ച് കല്ലുകൾ എറിയുന്നത് ഞാൻ കണ്ടു. ആകാശത്ത് ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. അതിന്റെ ശബ്ദം കല്ലുകൾക്കും മേലെ ഉയർന്നു നിന്നിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
എന്നാൽ ഇത്തരം ഒരു ഘോരയുദ്ധം ഇവിടെ നടന്നു എന്നതിന് യാതൊരു തെളിവും മെക്കയിൽ നിന്ന് ഇതുവരെ കണ്ടെത്താൻ പുരാവസ്തു ഗവേഷകർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ പെട്രയിൽ അതുമുണ്ട്. ഈ കല്ലുകൾ ശ്രദ്ധിക്കുക. ഇത് ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പെട്രയിൽ നിന്ന് ഉത്ഖനനം വഴി കണ്ടെടുത്തവയാണ്. ഇവ പൗരാണിക കാലത്ത് യുദ്ധത്തിനിടെ ആയുധമെന്ന രീതിയിൽ ഉപയോഗിക്കപ്പെട്ടവയാണ് എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നും ഉണ്ട്. ഇനി തൊബരി പറയുന്നതനുസരിച്ച് നൂറുകണക്കിന് കുതിരകളും ഒട്ടകങ്ങളുമായി അബ്ദുല്ല ഇബ്നു സുബൈറിന്റെ സഹോദരൻ മുസാബ് ഇബ്നു സുബൈർ ഈ ഘട്ടത്തിൽ ഈ യുദ്ധമുഖത്ത് വന്നു പോകുന്നുണ്ട്. സാഹചര്യ തെളിവുകൾ അനുസരിച്ച് അബ്ദുല്ല ഇബ്നു സുബൈറും അനുയായികളും ഈ കാലത്ത് ഹജ്റുൽ അസ്വദും എടുത്ത് ഉമയ്യാദുകൾക്ക് സ്വാധീനമില്ലാതിരുന്ന തെക്കൻ മേഖലയിലേക്ക്, അതായത് ഇന്നത്തെ സൗദി അറേബ്യയിലെ മെക്കയിലേക്ക് രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത. ശേഷം ഉമയ്യാദുകൾക്ക് പിറകെ വന്ന അബ്ബാസിദുകൾ ചരിത്ര പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കി മെക്കയെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ഇസ്ലാമിനൊരു പുതിയ ചരിത്രം തന്നെ സൃഷ്ടിച്ചു. ആ കാലത്തെ നാം തെറ്റിദ്ധരിച്ച് ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടമെന്ന് വിളിച്ചു പോരുന്നു എന്നതാണ് വാസ്തവം. പെട്രയിൽ ഭൂകമ്പങ്ങൾ പിന്നെയും ഉണ്ടായി. എഴുന്നൂറ്റി പതിമൂന്ന് എ ഡിയിൽ അത്തരമൊരു ദുരന്തം അവിടുത്തെ ഡാം തകർത്തു കളഞ്ഞു. പിന്നീട് ഒരിക്കലും പുതുക്കി പണിയാൻ സാധിക്കാത്ത വിധം ആ നഗരം നശിച്ചുപോയി. വർഷം തോറും ഇരച്ചെത്തിയ പ്രളയജലം അവിടുത്തെ ചരിത്രത്തിന്റെ അവശേഷിപ്പുകളെ കാർന്നു തിന്നുകൊണ്ടേയിരുന്നു. പതുക്കെ പതുക്കെ പെട്രയെ എല്ലാവരും മറന്നു. ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇത്തരത്തിൽ ഒരു ജനതയെ മുഴുവൻ പറഞ്ഞു പറ്റിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്നൊരു സംശയം നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടോ? ഇസ്ലാമിന്റെ കാര്യത്തിൽ അത് സാധ്യമാണ്. അതിന് കൃത്യമായി ഒരു കാരണവുമുണ്ട്. അതിന്റെ വിശദാംശങ്ങളുമായി കാണാം അടുത്ത വീഡിയോയിൽ.